Hello guys, welcome back to my channel. അപ്പോൾ ഇന്ന് ഇത്തിരി വലിയൊരു ഡേ ഇൻ my ലൈഫാണ്. നോർമലായി ഞാൻ cleaning, evening cleaning, evening routine അങ്ങനെയൊക്കെ പറഞ്ഞാൽ വീഡിയോസ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഞാൻ എൻ്റെ വീട്ടിലെ കുക്കിങ്ങും ക്ലീനിങ്ങും A to Z എല്ലാ കാര്യവും കൂടി ചേർത്തിട്ടൊരു വീഡിയോ ആയിട്ട് എടുക്കാമേ. അപ്പോൾ ഇപ്പോൾ സമയം 10:30 ആയിട്ടുണ്ട്. ഞാൻ കടയിൽ നിന്ന് വന്നപ്പോൾ ഇന്ന് വന്നപ്പോൾ കുറച്ചധികം ലേറ്റായിപ്പോയേ. പിന്നെ കുഴപ്പമില്ല, ഇന്ന് ചന്ത ദിവസം ആയതുകൊണ്ടാണ് അച്ഛൻ വരാൻ കുറച്ച് ലേറ്റായത്. അപ്പോൾ അച്ഛൻ വന്നപ്പോഴത്തേക്കും എനിക്ക് മീൻ വാങ്ങിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്, ചൂര മീൻ വാങ്ങിച്ചുകൊണ്ട് വന്നു. അപ്പോൾ താഴത്തെ വീട്ടിലത്തേക്ക് എനിക്കും കൂടി വാങ്ങിച്ചുകൊണ്ട് വന്നു. അപ്പോൾ താഴത്തെ ഞാൻ കൊണ്ട് അവിടെ കൊടുത്തിട്ട് എനിക്കുള്ളതും കൊണ്ട് വന്നേ. അപ്പോൾ ഇനിയിപ്പോൾ എല്ലാം ആദ്യം തൊട്ട് തുടങ്ങണം. ഞാൻ വിചാരിച്ചു ഇന്ന് റേഷനരിയുടെ ചോറ് വയ്ക്കാമെന്ന്. അപ്പോൾ അതാവുമ്പോൾ പെട്ടെന്ന് ജോലി കഴിയുമല്ലോ, പെട്ടെന്ന് ചോറ് വെന്ത് കിട്ടും. അപ്പോൾ എന്തായാലും ആദ്യം ഞാൻ നാളെ രാവിലെ കാപ്പിക്കുള്ള അരിയും ഉഴുന്നും എടുത്ത് വെള്ളത്തിലിട്ട്. അപ്പം ഞാൻ വിചാരിച്ച് നാളെ ദോശയൊന്നും ഉണ്ടാക്കാമെന്ന്. അപ്പോൾ ഞാൻ എന്തായാലും അതെടുത്ത് വെള്ളത്തിൽ ഇടട്ടെ. ഞാൻ ഈ ഗ്ലാസ്സിലാണ് ഇടുന്നത്. ഞാൻ ഇടുന്നതെന്ന് വെച്ചാൽ ഈ ഗ്ലാസ്സിൽ ഒരു ഗ്ലാസ് പച്ചരി എടുക്കും. ഞാൻ ഒരാളല്ലേ ഉള്ളൂ, അപ്പം എൻ്റെ ആവശ്യത്തിന് മാത്രമേ ഞാൻ എടുക്കത്തുള്ളൂ. ഇതിൽ ഒരു ഗ്ലാസ് പച്ചരി എടുക്കും. അതേപോലെ ഇതേ ഗ്ലാസ്സിൽ തന്നെ ഞാൻ ഉഴുന്നും അര ഗ്ലാസ് എടുക്കും. ഒരു ഗ്ലാസ് പച്ചരിക്ക് അര ഗ്ലാസ് ഉഴുന്നാണ് ഞാൻ എടുക്കുന്നത്. ഇത് വേറൊരു പാത്രത്തിലോട്ട് എടുക്കും. ഇതാ ഇത്ര ഇത്ര ഉഴുന്നാണ് എടുത്തത്. ഇത് പൊട്ടിയ ഗ്ലാസ്സാണ്, എന്നാലും ഇത് അളക്കാൻ ഇത് മതിയല്ലോ. അര ഗ്ലാസ് ഉഴുന്നെടുക്കും. പിന്നെ ഉഴുന്ന് വെള്ളത്തിൽ ഇടത്തില്ലേ, അതിലോട്ട് ഞാൻ കുറച്ച് ഒരിത്ര ഉലുവയും കൂടി ഇടുവേ. ഞാൻ കുറച്ച് ഉലുവ ഇടുള്ളൂ. എന്നിട്ട് വെള്ളം ഒഴിച്ച് വയ്ക്കും.
അപ്പോൾ അത് അവിടെ ഇരുന്നോളും. അപ്പോൾ ഇനിയിപ്പോൾ വൈകിട്ട് മാത്രം നോക്കിയാൽ മതി. അപ്പോൾ ഞാൻ വിചാരിക്കുന്നതെന്ന് വെച്ചാൽ തേങ്ങ വറുത്തരച്ച് കറി വെക്കാമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. പക്ഷെ സമയം ഇല്ലാത്തതുകൊണ്ട് അപ്പോൾ അതിന് മുന്നേ എനിക്ക് ഇന്നലെ ഞാൻ മില്ലിൽ നിന്ന് മുളകും മല്ലിയും വറുത്ത് പൊടിച്ച് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഞാൻ ആദ്യം പോയിട്ട് കൈയോടെ അതങ്ങ് ടിന്നിലിട്ട് വയ്ക്കട്ടെ, അല്ലെങ്കിൽ അത് തണുത്തു പോകും. അപ്പോൾ കുറച്ച് മല്ലിപ്പൊടി കുറച്ച് ഇരിപ്പുണ്ട്. അപ്പോൾ ഇത് തൽക്കാലം വേറൊരു ടിന്നിലോട്ട് മാറ്റിയിട്ട് പൊടിച്ച് വെച്ചേക്കുന്നതെല്ലാം കൂടി എടുത്ത് ഇടാം. അപ്പം ഞാൻ പോയിട്ട് വേറൊരു ടിന്നെടുത്തുകൊണ്ട് വരട്ടെ.
അങ്ങനെ ഞാൻ പെട്ടെന്ന് ആ മുളക് പൊടിയും മല്ലിപ്പൊടിയും എല്ലാം ഞാൻ ടിന്നിലാക്കി വെച്ചേ. എൻ്റെ ഓവർ കോൺഫിഡൻസ് കൊണ്ടാണോ എന്നറിയത്തില്ല, മുളക് പൊടി എടുത്ത് ആദ്യം ഇട്ടപ്പോഴത്തേക്കും കുറേ അങ്ങ് തറയിപ്പോയി. പിന്നെ ഞാൻ അതൊന്നും മൈൻഡ് ചെയ്തില്ല. ഞാൻ ബാക്കിയുള്ള എല്ലാം കൂടെ എടുത്തിട്ട് ടിന്നിലാക്കി അങ്ങ് വെച്ചേ. എന്നിട്ട് ഞാൻ വിചാരിച്ചു ആദ്യമേ അങ്ങ് മീൻ കണ്ടിച്ച് വെക്കാം, അപ്പോൾ എൻ്റെ പകുതി ജോലി കഴിയുമല്ലോ. അപ്പം മീൻ ഇങ്ങനെ കണ്ടിക്കാൻ നോക്കിയപ്പോഴത്തേക്കും അത് ഫുള്ളിങ്ങനെ ഞാൻ തൊലി ഉരിച്ചപ്പോൾ ഫുള്ളിങ്ങനെ തൊലിയിൽ കൂടി വരുന്നുണ്ടായിരുന്നു. അപ്പം അഴുക്ക മീനായിരുന്നെന്ന് തോന്നുന്നു, അല്ലാതെ ഞാൻ കണ്ടിച്ചതിൻ്റെ കുഴപ്പമല്ലേ. അപ്പോൾ ആ മീനൊക്കെ കണ്ടിച്ച് മാറ്റി വെച്ചിട്ട് ഞാൻ കൈയോടെ അവിടെ ഫുള്ളങ്ങ് കഴുകിയിട്ട് എന്നിട്ടൊരു തേങ്ങയൊക്കെ അങ്ങ് പൊട്ടിച്ചിട്ട് അങ്ങ് തിരുവി വെച്ച്. ഞാൻ വിചാരിക്കുന്നത് മോര് കറിയും മീൻ കറിയും വെക്കാം എന്നാണ് വിചാരിക്കുന്നത്. അങ്ങനെ അതൊക്കെ തേങ്ങയൊക്കെ തിരുവി മാറ്റി വെച്ചിട്ട് മീൻ കറിക്ക് വേണ്ട മുരിങ്ങയ്ക്കയും കൊച്ചുള്ളിയും പച്ചമുളകും തക്കാളിക്കയൊക്കെ എടുത്ത് ക്ലീൻ ചെയ്ത് കഴുകി വെച്ചിട്ട് ഞാൻ വിചാരിച്ച് വറുത്തരച്ചങ്ങ് വെക്കാം. എൻ്റെ വറുത്തരയ്ക്കൊക്കെ എന്ന് പറഞ്ഞാൽ നോർമലായി എല്ലാവരും വറുത്തരയ്ക്കുന്ന പോലെ അല്ല കേട്ടോ. അപ്പോൾ എങ്ങനെയാണെന്ന് ഞാൻ പറഞ്ഞു തരാവേ. ആദ്യം ചട്ടി വെച്ചിട്ട് കുറച്ച് പൂല വെളിച്ചെണ്ണ ഒഴിച്ചിട്ട്, വെളിച്ചെണ്ണയ്ക്കൊക്കെ എന്താ വില, അതുകൊണ്ട് ഞാൻ ക്വാണ്ടിറ്റി കുറച്ചേ ഒഴിക്കുന്ന. ഇത്തിരി പൂല വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അതിലോട്ട് തേങ്ങ ഇട്ട്, ആവശ്യത്തിനുള്ള തേങ്ങ ഇട്ടിട്ട് കൊച്ചുള്ളി അരിഞ്ഞങ്ങിട്ടിട്ട് കുറച്ച് പച്ചക്കാന്താരിയാണ്, പൊടിക്കാത്ത കാന്താരി, ഉണക്ക കാന്താരി, കാന്താരിയാ, കുരുമുളകിട്ട് മൊത്തം ഇങ്ങനെ പൊട്ടത്തരായിരിക്കും ഞാൻ പറയുന്നത്, ക്ഷമിക്കണേ എല്ലാവരും. അപ്പോൾ കുറച്ച് കുരുമുളകൊക്കെ ഇട്ടിട്ട് മൊത്തത്തിൽ ഒന്ന് ഇളക്കി കുറച്ച് കറിവേപ്പില ഇട്ട്, എന്നിട്ട് ഞാൻ ഒരുപാടങ്ങ് ബ്രൗൺ കളറാക്കൂല, അതാണ് ഞാൻ പറഞ്ഞത് എല്ലാവരും വെക്കുന്ന പോലെ അല്ലാന്ന്. ജസ്റ്റ് ഒരു ചെറുതായിട്ടിങ്ങനെ ഈ ഇതേപോലെ കളറ് ചെറുതായിട്ട് മാറി വരുമ്പോഴത്തേക്ക് ഞാൻ പിന്നെ അങ്ങ് തീ ഓഫ് ചെയ്തിട്ട് പിന്നെ അത്യാവശ്യം ചെറുതായിട്ട് തണുക്കുന്ന നേരം വെയിറ്റ് ചെയ്തിട്ട് എന്നിട്ട് അതിലോട്ട് കറിക്ക് വേണ്ട മഞ്ഞൾപ്പൊടി, ഉലുവ, ആവശ്യത്തിന് മുളക് പൊടി, പിന്നെ മല്ലിപ്പൊടി ഇട്ടിട്ട് പുളി ഇവിടെ താഴത്തെ ചേട്ടൻ്റെ അമ്മ കുത്തിയെടുത്ത പുളിയാണ്. അപ്പോഴത്തേക്കും കുറച്ച് അത് ആ പുളി ആയതുകൊണ്ട് പിന്നെ അതിൽ വേറെ ഇങ്ങനെ അതിൽ വേറെ വേസ്റ്റ് ഇങ്ങനെ അതിൻ്റെ തോടോ അങ്ങനത്തെ ഒന്നും കാണില്ല. അമ്മ കുത്തി വൃത്തിയാക്കിയെടുത്ത പുളിയായതുകൊണ്ട്. അപ്പോൾ അത് പിന്നെ അപ്പോഴത്തന്നെ ഞാൻ സത്യം പറഞ്ഞാൽ മറന്നു പോയതാണ് നേരത്തെ വെള്ളത്തിൽ ഇടാൻ, പിന്നെ ഇങ്ങനെ അങ്ങ് പറയാമല്ലേ. അപ്പോൾ അതൊക്കെ എടുത്തിട്ട് ഇങ്ങനെ ഒന്ന് വെള്ളത്തിലിങ്ങനെ ഞവടിയിട്ട് അതിട്ട് എന്നിട്ട് അരയ്ക്കാൻ ആവശ്യമായ വെള്ളം ഒഴിച്ചിട്ട് കുഞ്ഞൊരു കഷ്ണം ഇഞ്ചി ഇട്ട്, ഞാൻ ഉലുവ ഇട്ട കാര്യം പറഞ്ഞായിരുന്നോ? ഞാൻ കുറച്ച് ഉലുവ ഇട്ടായിരുന്നേ, പച്ച ഉലുവ. എന്നിട്ട് ഇതെല്ലാം കൂടി ഇട്ടിട്ട് ഞാൻ മിക്സിയിലിട്ട് നന്നായിട്ട് അരച്ച്. എന്നിട്ട് ഞാൻ പിന്നെ തീ കത്തിച്ച് ഈ വറുത്ത ചട്ടിയിൽ തന്നെ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് വെളിച്ചെണ്ണ എന്നിട്ട് കടുക് ഇട്ടിട്ട് അത് കഴിഞ്ഞിട്ട് കുറച്ച് കറിവേപ്പിലയും, കറിവേപ്പില ഞാൻ പിന്നെയാണ് കേട്ടോ, കറിവേപ്പില ആദ്യം ഇടണം കേട്ടോ. കറിവേപ്പില ഇട്ടിട്ട് പിന്നെ നമ്മൾ അരിഞ്ഞു വെച്ചിരുന്ന കൊച്ചുള്ളിയും പച്ചമുളകും തക്കാളിയും പിന്നെ മുരിങ്ങയ്ക്കയും കൂടെ ഇട്ടിട്ട് ആവശ്യത്തിന് കുറച്ച് ഉപ്പ് കൂടെ ഇടണം. കുറച്ച് ഉപ്പ് കൂടെ ഇട്ടിട്ട് നന്നായിട്ടത് വഴറ്റണം. അത് ഞാനെന്ന് വെച്ചാൽ വെന്തുടയുന്നത് വരെ വഴറ്റൂല, അത്യാവശ്യം നല്ല ഇതിൽ വഴണ്ടി വരുമ്പോഴത്തേക്കും ഉടയുന്നതിന് തൊട്ട് മുന്നേ ഇതാവുമ്പോഴത്തേക്കും അരച്ച് വെച്ചേക്കുന്ന അരപ്പങ്ങ് ഒഴിക്കും. അരപ്പങ്ങ് ഒഴിച്ചിട്ട് പിന്നെ അതിൽ കുറേ വെള്ളം ഒഴിച്ച്, എന്ന് വെച്ചാൽ കറിക്ക് വേണ്ട വെള്ളം ഒഴിച്ചിട്ട് കലക്കി അങ്ങ് ഒഴിക്കും. എന്നിട്ട് നല്ല തിളച്ച് വരുമ്പോഴത്തേക്കും കഴുകി വെച്ചേക്കുന്ന മീനെല്ലാം കൂടി എടുത്ത് അതിലങ്ങ് തട്ടും. തട്ടുമ്പോഴത്തേക്കും മീനിങ്ങനെ പൊങ്ങി പൊങ്ങി കിടക്കുവേ. ഇങ്ങനെ പൊങ്ങി പൊങ്ങി കിടക്കുമ്പോഴത്തേക്കും നമ്മൾ ഈ ഇളക്കിയ തവിയുണ്ടല്ലോ അതിട്ട് എല്ലാത്തിൻ്റെയും തലക്കിട്ട് ഓരോ കൊട്ട് കൊടുക്കണം. അപ്പോഴത്തേക്ക് അതെല്ലാം മുങ്ങിപ്പോവും. അപ്പം അങ്ങനെ മുങ്ങിപ്പോകുന്ന ഇതാ അത്രയും വെള്ളം വെക്കണം. ഒരുപാട് വെള്ളം വെക്കൂല ഞാൻ. മീൻ കിടന്നിട്ട് കുറച്ച് ഒരു ഇറ്റിപ്പൂലം പൊങ്ങി നിൽക്കുന്ന പോലെ ഞാൻ വെള്ളം വെക്കുകയുള്ളൂ. വെള്ളം വെച്ചിട്ട് എന്ന് വെച്ചാൽ ഒട്ടും ഇല്ലാതെ ഇല്ല കേട്ടോ, ഇതാ ഇതേപോലെ വെച്ചിട്ട് പിന്നെ അടുപ്പങ്ങ് അടച്ച് വെച്ച്. അപ്പോൾ ആ സമയം കൊണ്ട് ഞാൻ ക്യാരറ്റ് വിഴുക്കുണ്ടാക്കാമെന്ന് പറഞ്ഞ് അരിയാ എടുത്തേ. അപ്പോഴാണ് ഞാൻ ആലോചിച്ചത് കറിയൊക്കെ ചെയ്യുന്നു ചോറായില്ലല്ലോ. പിന്നെ പെട്ടെന്ന് കലയെടുത്ത് വെള്ളമൊക്കെ എടുത്ത് വെച്ച് ഞാൻ ഇതിനിടയ്ക്ക് അടുപ്പൊന്ന് മാറ്റിയായിരുന്നേ. കുറച്ച് നേരം നല്ല തീയിൽ വെച്ചിട്ട് തീ കുറച്ച് വെച്ച് അടുപ്പ് മീനിൻ്റെ. അപ്പോഴത്തേക്കും ഞാൻ അത് കൊച്ചടുപ്പിലോട്ട് മാറ്റിയിട്ട് വലിയ അടുപ്പിൽ അരി വെച്ച്, അരി വെച്ചില്ല, അരി ഇടാനുള്ള കലം വെച്ച്. അപ്പോൾ ഇടയ്ക്കൊന്ന് മീൻകറി ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്നിട്ട് ഞാൻ ആദ്യമേ ആ മീനിരുന്ന പാത്രം അവിടെ എല്ലാം അങ്ങ് ക്ലീൻ ചെയ്ത് സോപ്പൊക്കെ ഇട്ട് കഴുകി മാറ്റിയിട്ട് പിന്നെ റേഷനരി ആയതുകൊണ്ട് ഞാൻ കുറച്ച് ചൂടുവെള്ളം എടുത്ത് കലത്തിൽ നിന്ന്, അപ്പം നല്ല തിളച്ചായിരുന്നു വെള്ളം, ചൂടുവെള്ളം ഒഴിച്ച് കഴുകി പിന്നെ അടുപ്പിലോട്ടങ്ങ് ഇട്ട് അതിന്. അപ്പം മീൻകറി ഏറെക്കുറെ സെറ്റായായിരുന്നു. കുറച്ചുകൂടി വറ്റണമായിരുന്നു. അപ്പോൾ കുറച്ചുകൂടി വറ്റിയപ്പോൾ അതങ്ങെടുത്ത് ഞാൻ മാറ്റിയിട്ട് പിന്നെ ഞാൻ കല മാറ്റി കൊച്ചടുപ്പിലോട്ട് മാറ്റിയിട്ട് വലിയ അടുപ്പിൽ ഇരുമ്പേട്ടി എടുത്ത് വെച്ചിട്ട് വിഴുക്ക് വെച്ചേ. വിഴുക്ക് വെച്ചത് ഞാൻ ഇച്ചിരി പൂലെണ്ണ ഒഴിച്ചിട്ട് ഞാൻ വെള്ളം ഒഴിച്ചാണ് വേവിക്കുന്നത്. വിഴുക്കുണ്ടാക്കിയിട്ട് വിഴുക്ക് മാറ്റിയിട്ട് അതേ അടുപ്പിൽ തന്നെ ഞാൻ മോര് കറിക്ക് ഞാൻ കുറേ സവാള കുഞ്ഞു കുഞ്ഞായിട്ട് കൊത്തിപ്പൊടിച്ചരിഞ്ഞിട്ട് അതിൽ തന്നെ ഞാൻ അരപ്പ് ഒഴിച്ച് തീ ഓഫ് ചെയ്തിട്ട് തൈരും ഉടച്ചൊഴിച്ച് അങ്ങനെയാണ് ഞാൻ വെച്ചത്. അതപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് പാത്രമെല്ലാം കഴുകി വെച്ച്. അപ്പോൾ ഞാൻ വാങ്ങിച്ച മലക്കറി കുറച്ചൊക്കെ എടുത്ത് ഫ്രിഡ്ജിൽ വെക്കാനുണ്ടായിരുന്നു. പിന്നെ ഓടിപ്പോയി അതെല്ലാം എടുത്ത് ടിന്നുകളിലാക്കി ഫ്രിഡ്ജിൽ വെച്ച്. അപ്പോഴത്തേക്ക് അരി സെറ്റായി. പിന്നെ വന്ന് അരി കഴുകിയേ. അപ്പോഴത്തേക്ക് നല്ല ചൂട് ബീട്രൂട്ട്, അയ്യോ ഞാൻ പറയുന്നത് എന്തൊക്കെയാണോ എന്തോ ദൈവമേ, ചൂട് ക്യാരറ്റ് വിഴുക്കും, നല്ല മീൻകറിയും മോരുകറിയും ചോറും ചൂട് ചോറും. ആ അടിപൊളിയായിരുന്നു. ആ മീൻകറി തുറന്നപ്പോൾ ഒരു മണം ഇങ്ങ് വന്നു, അയ്യോ വായിൽ വെള്ളം നിറഞ്ഞപ്പോൾ. എന്നിട്ട് ഞാൻ പെട്ടെന്ന് എൻ്റെ കൊതി തന്നെ എനിക്ക് കിട്ടിയോ എന്തോ, എന്നിട്ട് പെട്ടെന്ന് പോയി ഒരു പ്ലേറ്റൊക്കെ എടുത്ത് ചോറും വിഴുക്കും മോരുകറിയും മീൻകറിയും എല്ലാം കൂടി എടുത്ത് കൊച്ച് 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 അങ്ങ് കഴിച്ച്. ആ ഒരു ഉരുള അങ്ങ് വായി വെച്ചപ്പോൾ കിട്ടിയൊരിത്. പിന്നെ ഞാൻ കുറച്ച് നേരം TV ഒക്കെ കണ്ടുകൊണ്ടിരുന്നേ. അത് കഴിഞ്ഞിട്ട് ഞാൻ ഇന്നലെ ഉലുവ വെള്ളത്തിൽ ഇട്ടിട്ടുണ്ടായിരുന്നേ ഹെയർ കെയറിന് വേണ്ടി. പിന്നെ ആ ഒരു പാക്കൊക്കെ ഉണ്ടാക്കിയിട്ട് ഞാൻ തലയിലൊക്കെ മൊത്തം അങ്ങ് തേച്ചേ. അത് കഴിഞ്ഞിട്ട് ഞാൻ ഇങ്ങനെ യൂട്യൂബിൽ കണ്ടൊരു ഇതാണ് കേട്ടോ, ഹോം റെമഡി. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞാൻ പോയി മുറ്റം ഫുള്ളങ്ങ് തൂത്തേ. ഒരുപാടുണ്ടായിരുന്നു ചവറ. ഞങ്ങളെ വീട്ടിൽ ഒരു മരം പോലും ഇല്ല, ഫുള്ള് ചവറാ. പക്ഷേ ചുറ്റും ഒരുപാട് മരമുണ്ട്. എന്നിട്ട് വെളിയിൽ വിരിച്ചിരുന്ന തുണിയെല്ലാം എടുത്തുകൊണ്ട് പോയി ഞാൻ മൊത്തം അങ്ങ് മടക്കി വെച്ച്. അത് കഴിഞ്ഞിട്ട് ഞാൻ പോയിട്ട് ചൂലൊക്കെ എടുത്തുകൊണ്ട് വന്ന് അകം ഫുള്ള് തൊട്ട് മുകളും താഴെയും മൊത്തം അങ്ങ് തൂത്ത്. പൊടിയെന്ന് പറഞ്ഞാൽ ചവറ് അങ്ങനെ അധികമില്ല, പക്ഷേ പൊടിയെന്ന് പറഞ്ഞാൽ ഇഷ്ടം പോലെ പൊടിയുണ്ട്. കാര്യം എന്താണെന്ന് വെച്ചാൽ റോഡ് പണി നടക്കുന്നുണ്ട്, ഇപ്പോൾ പൈപ്പ് ലൈനിൻ്റെ പണിയും അതും ഇതുമൊക്കെ ആയിട്ട് പണി നടക്കുന്നതുകൊണ്ട് ഇഷ്ടം പോലെ പൊടി വീട്ടിൻ്റെ അകത്ത് കയറും. കാലിങ്ങനെ നമ്മൾ വെച്ചാൽ ആ കാലിൻ്റെ അടിയിൽ നമ്മൾ കാല് വെച്ച കാൽപ്പത്തി പതിയുമല്ലോ, അതുപോലെ. അങ്ങനെ മൊത്തം തൂത്തുവാരി മാറ്റൊക്കെ കുടഞ്ഞ് കളഞ്ഞിട്ട് ഞാൻ പോയിട്ടൊരു ഫേസ് പാക്ക് ഇട്ട് യൂട്യൂബിൽ കണ്ടതാണേ. അത് കഴിഞ്ഞിട്ട് ഞാൻ പോയിട്ട് അരിയാട്ടിയേ. അരിയെല്ലാം ആട്ടി വെച്ചിട്ട് പോയി കുളിച്ചു. കുളിച്ച് വന്നപ്പോഴത്തേക്കും വിളക്ക് കത്തിക്കാൻ സമയം. അങ്ങനെ ഞാൻ പോയി അപ്പം തന്നെ അങ്ങ് വിളക്കങ്ങ് കത്തിച്ച്. എന്നിട്ട് കുറച്ച് നേരം TV ഒക്കെ കണ്ടിരുന്നു. എന്നിട്ട് ഞാൻ നേരത്തെ food കഴിച്ചു. ഇനിയിപ്പോൾ താഴത്തെ വീട്ടിലോട്ട് പോകണം. അപ്പോൾ ഇന്നത്തേക്ക് ഇത്രയേ ഉള്ളൂ. ടാറ്റാ.